നമസ്കാരം. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളന വേദിയിൽ chintha jerome beer കുടിക്കുന്നു എന്ന മട്ടിൽ ചില ട്രോളുകൾ ഇറങ്ങിയതും ആ, ആ ബോട്ടിൽ കുടിക്കുന്ന ആ വിഷ്വൽസ് എടുത്തുകൊണ്ട് ആ, കുറേ ട്രോളുകൾ ആ, പ്രചരിപ്പിച്ചതുമൊക്കെ വാർത്തയാകുകയാണ്. അതിനെതിരെ chintha jerome ഇന്ന് ആ, പരാതി കൊടുക്കുന്നുണ്ടെന്നോ ആ, അങ്ങനെ നിയമപരമായിട്ട് നേരിടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, സി പി എമ്മിനെതിരെ വലിയൊരു അക്രമം നടത്തിയതാണ്, സി പി എമ്മിനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സി പി എമ്മിലെ പാർട്ടി നേതാക്കന്മാരെല്ലാം കള്ളുകുടിയന്മാരാണ് അല്ലെങ്കിൽ ബിയർ കുടിയന്മാരാണ് എന്നൊക്കെ ആ, ആക്ഷേപിച്ചത്, അങ്ങനെയൊക്കെയാണ് ഒരുപക്ഷെ അവർ തോന്നുന്നത്. പക്ഷേ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ അതൊരു വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയില്ല. മാത്രമല്ല, ഇത്തരത്തിലൊരു ട്രോൾ ഇറങ്ങാൻ കാരണക്കാരി ചിന്താ ജെറോമാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അതിൽ സ്വാഭാവികമായിട്ടും ആ, കരിങ്ങാലി വെള്ളമായാലും കരിക്കിന് വെള്ളമായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹരിത വിപ്ലവം ഇതുപോലെ സമ്മേളന വേ- വേദികളിൽ അവർ ചെയ്യാറുണ്ട്. ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ആ, പാള, നമ്മുടെ കോട്ടാമ്പാള ഉണ്ടല്ലോ, പ്ലേറ്റ്, അതുപോലെയുള്ളതിൽ ഭക്ഷണം, അത് അങ്ങനെ ചില ആ, കാര്യങ്ങൾ സി പി എം ചെയ്യാറുണ്ട്. നല്ലത്. കാരണം പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ആ, ഉൽപ്പന്നങ്ങൾ പ്രകൃതിയിലേക്ക് പോകരുത്, അതായത് മണ്ണിലേക്ക് പോകരുത് എന്നുള്ള ഒരു നിലപാടിലേക്ക് പലപ്പോഴും സി പി എം എത്താറുണ്ട്. അത് വളരെ നല്ലൊരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ടായിരിക്കണം ഇത് ഒരു ബോട്ടിൽ, കുപ്പിയിൽ സി പി എമ്മിൻ്റെ ലേബൽ പതിച്ചിട്ടുള്ള ആ ബോട്ടിൽ എല്ലാ നേതാക്കളുടെയും മറ്റു പ്രാദേശിക നേതാക്കളുടെയൊക്കെ മുന്നിൽ വെച്ചത്. അത് അവർക്ക് മാത്രമായിരിക്കില്ല, അവിടെയുള്ള മറ്റുള്ളവർക്കും വിതരണം ചെയ്തത് ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കും. പക്ഷെ അതൊരു ട്രോളായിട്ട് മാത്രം എടുത്താൽ മതിയായിരുന്നു. പക്ഷെ പാകതയില്ലാതെ, പക്വതയില്ലാതെ അത് സി പി എമ്മിനെതിരെ അടിച്ചാക്ഷേപിക്കുന്ന ഒരു വലിയൊരു മഹാസംഭവമാണ് എന്ന് chintha jerome പറഞ്ഞതിലൂടെ അവരുടെ ഒരു പാകതയില്ലായ്മയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ വേദിയിലെ ഒരു പെരുമാറ്റം, ഇത് കുപ്പി എടുത്തു കുടിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, സദസ്സിലിരുന്ന ആരെങ്കിലും, അതും ചിന്തയെ അറിയുന്ന ആരെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ കളിയാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് വായ പൊത്തിക്കൊണ്ട് chintha jerome ആ കുപ്പി അടിയിലേക്ക് വെക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ. അതൊരു തമാശയായിട്ട് മാത്രം എടുത്താൽ മതി. കാരണം ഇങ്ങനെ കഴിക്കുന്നത് തന്നെ ബി- ബിയർ കുപ്പി എന്നാണല്ലോ സാധാരണ പറയുക. അപ്പോൾ ആ ഒരു ലെവലിൽ അതൊരു സാധാ ഒരു ട്രോളായിട്ട് കണ്ടുകൊണ്ട് അതിൻ്റെ പോസിറ്റീവായി ഉൾക്കൊണ്ടുകൊണ്ട് കളയേണ്ട സ്ഥാനത്ത് അതൊരു മഹാസംഭവമാണ്, സി പി എമ്മിനെ ആക്രമിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു വലിയ സാ- കാര്യമാണ് എന്ന നിലയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതൊരല്പം കടന്ന കൈയല്ലേ, ഒരല്പം കൂടിപ്പോയില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
Different angles. Don't forget to subscribe and support this channel.